Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ മാസം വളരെ സ്ട്രോങ് ആയുള്ള റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു മാസം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു സപ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്ത് വീണ്ടും റിജക്ഷൻ ഏരിയയിലേക്ക് വന്നിട്ട് ഒരു ഇൻഡിസിഷൻ ആയിട്ടാണ് ഈ മാസത്തിൽ ഇതുവരെയുള്ള മൂവ്മെന്റ് നിൽക്കുന്നത്. എനിവേ നമുക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല എവിടം വരെ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലയെന്നൊന്നും ഇപ്പോഴത്തെ അവസരത്തിൽ പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഓവറോൾ ബുള്ളിഷ് തന്നെയാണ്. അത് നമുക്ക് ചാർട്ട് നോക്കിയാൽ തന്നെ കാണാം. ഇനി മന്ത്ലിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ മാസത്തിന്റെ ക്യാൻഡിലിന്റെ താഴെ നോക്കിയാൽ കാണാം, വലിയൊരു രീതിയിൽ ഒരു FVG create ചെയ്തിട്ടുണ്ട്. അതായത് വലിയൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിലാണ് തന്നിരിക്കുന്നത്. വളരെ വലിയൊരു ക്യാൻഡിൽ തന്നിട്ടുണ്ട്. അതിലേക്ക് റീടെസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. സോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അതിലേക്ക് റീടെസ്റ്റ്. പ്രത്യേകിച്ചും ഇത്രയും വലിയൊരു റിജക്ഷൻ വന്നതുകൊണ്ട് റീടെസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ വരും ആഴ്ചകളിലൊക്കെ ചിലപ്പോൾ അത് വന്നേക്കാം. എനിവേ നമുക്ക് ഇത്രയാണ് മന്ത്ലി ചാർട്ടിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് വീക്ക്ലിയിലോട്ട് പോവാം. വീക്ക്ലിയിലോട്ട് പോകുന്ന സമയത്ത് കുറച്ച് കൺഫ്യൂഷൻ ആണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു FVGയിലേക്ക് വന്നിട്ട് മാർക്കറ്റ് മൾട്ടിപ്പിൾ റിജക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. അതായത് 2-3 തവണ ഇവിടേക്ക് വന്നിട്ട് റിജക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. സോ ഇതൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ നെക്സ്റ്റ് വീക്ക് ഒരുപക്ഷെ മുകളിലോട്ട് എത്താം. അങ്ങനെ എത്താണെങ്കിൽ ഈ ഒരു റേഞ്ചിലേക്ക് ഒരുപക്ഷെ നെക്സ്റ്റ് വീക്കിലേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഈ രണ്ട് ഏരിയ നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമുക്കതൊന്ന് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് അതിനേതനുസരിച്ച് നമുക്ക് റിഫൈൻ ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോഴേ നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. വീക്കിലിയിൽ ഇതാണ് കാണുന്നത്. ഇനി നമുക്ക് വൺ ഡേയിലേക്ക് പോവാം. വൺ ഡേയിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടി കൺഫ്യൂഷൻ ആണ് കാര്യങ്ങൾ. നോക്കിയാൽ കാണാം, സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ട് പോലും മുകളിലോട്ട് കാര്യമായിട്ടുള്ളൊരു മൂവ്മെന്റ് ഇതുവരെ തന്നിട്ടില്ല. എന്നിരുന്നാലും ഒരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ, അതായത് ഈ ഒരു ലെവല് ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയാണെങ്കിൽ വൺ ഡേയിൽ ഒരു FVG ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു ലെവലിനെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് തരുന്നുണ്ട്, വൺ ഡേയിൽ FVG. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് മുകളിൽ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. തൽക്കാലം വൺ ഡേയിൽ മാർക്ക് ചെയ്യുന്നില്ല. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് വിസിബിൾ ആവുകയാണെങ്കിൽ നമുക്കത് മാർക്ക് ചെയ്തിടാം. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന മന്ത്ലിയുടെ FVG start ചെയ്യുന്ന ലെവല് അവിടെ നിന്ന് ഇവിടം വരെ ഒരുപാട് ഏരിയാസ് ഉണ്ട്. പ്രത്യേകിച്ചും സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്. ഒന്ന് നോക്കിയാൽ കാണാം, ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. നമ്മളതെല്ലാം മാർക്ക് ചെയ്തിടുന്നുണ്ട്.
വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് കാണാം ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതുപോലെ ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഒരുപാട് സപ്പോർട്ട് ഏരിയാസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം അതിൽ ആവശ്യമുള്ള മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് റിമൂവ് ചെയ്യാം. വൺ ഡേയിൽ ഇത്രയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി നമുക്ക് 4 അവറിലേക്ക് പോവാം. 4 അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഒരു സപ്പോർട്ട് നേരത്തെ വരച്ചിരിക്കുന്ന സപ്പോർട്ടിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് റിഫൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ നമ്മളൊരു സപ്പോർട്ട് റിഫൈൻ ചെയ്തിട്ടുണ്ട്, അതായത് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റേഞ്ചിലേക്ക് നമ്മൾ കുറച്ച് നേരം ഇറക്കി വെച്ചിട്ടുണ്ട് 4 അവറിൽ. അപ്പൊ ഇത്രയാണ് 4 അവറിലെ ഏരിയാസ് ഇവിടെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലോട്ട് പോകുന്ന സമയത്ത് 4 അവറിൽ എന്തൊക്കെയാണ് കാണാൻ നോക്കാം. മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് 4 അവറിലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയയാണ് ഈ കാണുന്നത്. അതിന്റെ മുകളിൽ ഒരു FVG ഉണ്ട്. ആ FVG നമ്മൾ നേരത്തെ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചതാണ്. എനിവേ നമുക്ക് ഈ രണ്ട് ഏരിയനെയും കൂടിയിട്ട് ഒരുമിച്ച് നമ്മൾ 4 അവറിൽ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. FVG and plus ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്നുള്ള ലെവലിലാണ് ഇപ്പൊ എടുക്കുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് 4 അവറിൽ. അതിനെയും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ 4 അവറിൽ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു ലെവല് ഉണ്ടായിരുന്നു. ആ ലെവല് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ആ ലെവലിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെയും ഒന്ന് റിഫൈൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് 4 അവറിൽ നമ്മൾ റിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെയൊക്കെ ഒന്ന് പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്ത് വെക്കാം. ആദ്യമേ റെസിസ്റ്റൻസിൽ നിന്ന് തന്നെ തുടങ്ങാം, മുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. മുകളിൽ ഏറ്റവും ടോപ്പിൽ 4330.072, 4380.144. അടുത്തത് 4136.769 and 42222940. പിന്നെ സപ്പോർട്ടിലേക്കാണ് വരുന്നത് 3891.065 and 3936.480. അടുത്തൊരു support area 3787.427 and 3729.203. വീണ്ടും സപ്പോർട്ട് ഏരിയകളുണ്ട് താഴോട്ട് 3615.085 and 3645.361. ഇവിടേക്കൊക്കെ അടുത്ത ആഴ്ച എത്തുമെന്നുള്ള കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ജസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നു എന്ന് മാത്രം. ചിലപ്പോൾ ഇവിടേക്ക് എത്തും ചെയ്യില്ല, നേരെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോവാം. അടുത്തത് 3500.967, 3542.888. അപ്പൊ ഇത്രയാണ് 4 അവറിൽ നമ്മൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 1 അവറിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു നല്ലൊരു എൻട്രി പോസിബിലിറ്റി ഉള്ള ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഇവിടെ ഒരു അത്യാവശ്യം മോശമില്ലാത്തൊരു പോസിബിലിറ്റി ഉള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പൊ ഇവിടേക്ക് വരികയാണെങ്കിൽ ഓൾറെഡി അവിടെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഒന്ന് ഹിറ്റ് ചെയ്ത് പോന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി അവിടെ വന്നിട്ട് ഒരു നല്ല രീതിയിൽ ഒരു റെസിസ്റ്റൻസ് എടുക്കുകയാണ്. അതായത് നമുക്ക് അവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്. ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു മൊമെന്റ് താഴോട്ടേക്ക് വരികയാണെങ്കിൽ എന്നിട്ട് അതിലേക്ക് പിന്നെ വരുന്ന റീടെസ്റ്റിൽ നമുക്കൊരു എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു റേഞ്ച് വരെ വരാം. അതിന്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം മോശമില്ലാത്ത റേഞ്ചാണ് ഇപ്പോൾ വരച്ചിരിക്കുന്നത്. ആ ഒരു റേഞ്ചിലേക്കും വരാനുള്ള സാധ്യത ഉണ്ട്. അതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒരു മൊമെന്റ് മുകളിലോട്ട്, അതായത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മൊമെന്റ് മുകളിലോട്ട് തരികയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് കുറച്ചുകൂടി മുകളിലോട്ട് ഇവിടേക്ക് വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന്റെ ഇടയിലൊക്കെ 15 മിനിറ്റ്സിന്റെ ഒക്കെ ചെറിയ ചെറിയ സപ്പോർട്ടുകളൊക്കെ കാണാം. ഡേ ഇൻട്രാഡേ എടുക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു സപ്പോർട്ട് ഏരിയയിലൊക്കെ വന്നിട്ട് കൺഫർമേഷൻ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഏരിയയിലൊക്കെ അങ്ങനെയാണ് എടുക്കുക. ഇനി മറ്റൊരു കാര്യം നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. ഒരു ബ്രേക്ക് ഔട്ട് താഴോട്ടേക്ക് തന്നിട്ട് അവിടേക്ക് ഒരു ഷിഫ്റ്റ് തന്നിട്ടുണ്ട്. അതായത് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞ് പിന്നെ മുകളിലോട്ട് വീണ്ടും ഒരിക്കൽ വന്നിട്ട് റീടെസ്റ്റ് നടന്നിട്ടുണ്ട്. ആ ഒരു ലെവലിലേക്ക് റീടെസ്റ്റ് നടന്നിട്ട് പിന്നെ നോക്കിയാൽ കാണാം ആ ഒരു ലെവലിന് ഇതുവരെ ബ്രേക്ക് ചെയ്തിട്ടില്ല. റീടെസ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങി പിന്നെ അവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അത്യാവശ്യം മോശമില്ലാത്ത റെസിസ്റ്റൻസ് അവിടെ എടുത്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റ് കറന്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്നിട്ട് ഒരു വലിയ വീഴ്ച വന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ ശ്രമിക്കാം, നമുക്ക് ഇവിടെ നിന്ന് കറന്റ് വലിയൊരു വീഴ്ച താഴോട്ടേക്ക് എത്തി, അതായത് ഇവിടെ നിന്ന് വലിയൊരു മൂവ്മെന്റോട് കൂടി ബ്രേക്ക് ഔട്ട് വന്ന് പിന്നെ ഒരിക്കൽ കൂടിയിട്ട് താഴോട്ടേക്ക് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മൂവ്മെന്റ് തരികയാണെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഹയർ ടൈം ഫ്രെയിമിന്റെ FVGയുടെ തുടക്കം എന്ന് പറയുന്ന ഈ ലൈനാണ്. ഈ ലൈൻ വരെയെങ്കിലും എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടെ നിന്ന് വീണ്ടും ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത സപ്പോർട്ട് ഏരിയാസുകളുണ്ട്. ആ ഏരിയാസിലൊക്കെ വന്നിട്ട് സപ്പോർട്ട് എടുക്കാനും അവിടെ നിന്ന് ചെറിയ ചെറിയ ട്രേഡുകൾ അല്ലെങ്കിൽ വലിയ ട്രേഡുകളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു റേഞ്ചാണ്. ഈ റേഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിയാൽ കാണാം ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന്റെ, അതായത് ഈ ബ്രേക്ക് ഔട്ട് തന്നതിന്റെ ഹൈ ആണ് ഇവിടെ. ഇതിന്റെ മുകളിലോട്ട് നല്ല രീതിയിൽ സപ്ലൈ നടന്നാണ്. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് FVGs കാണാം. ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇവിടെയൊക്കെ കാണാം. അതുപോലെ തന്നെ ബ്രേക്ക് തന്ന ഒരു ലെവലും കൂടിയാണിത്. അപ്പൊ ഈ ഒരു ലെവലിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു കൺഫർമേഷൻ താഴോട്ടേക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു സെൽ എൻട്രി ഉണ്ട്.
അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് തന്നെ പോവാം. മുകളിലോട്ട് തന്നെ പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അടുത്തൊരു ലെവൽ ഈ FVG base ചെയ്തിട്ടാണ്. ആ FVGയിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് വീണ്ടും മാർക്കറ്റ് ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഒരു കൺഫർമേഷൻ താഴോട്ടേക്ക് തരാം. അപ്പൊ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയാസിലൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അവിടേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എക്സ്പെഷ്യലി നല്ല രീതിയിൽ കൺഫർമേഷൻ എടുക്കുക. എടുത്തതിന് ശേഷം മാത്രം ട്രേഡിലേക്ക് എക്സിക്യൂട്ട് ആവുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് ചെയ്യരുത്. അപ്പൊ ഈ വരുന്ന ആഴ്ച എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ വീക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.